ആ നാശം പിടിച്ച പൂച്ച എൻ്റെ സോഫ വലിച്ചു കീറി. 1,30,000 രൂപയ്ക്ക് മേടിച്ച എൻ്റെ സോഫ.
നിനക്കെന്തോ അറിയണം, നിനക്ക് വല്ല നാട്ടിലും കിടന്നാ മതിയല്ലോ.
ഞാൻ അപ്പോഴേ നിന്നോട് പറഞ്ഞതാ ഈ അലവലാദികളെയൊക്കെ വളർത്തുന്നവളെ ഒന്നും വീട്ടിൽ കൊണ്ടുവരരുതെന്ന്. അമ്മ അവള് കല്യാണത്തിന് മുന്നേ പറഞ്ഞതല്ലേ അവക്ക് പട്ടിയും പൂച്ചയൊക്കെ വളർത്തുന്ന സ്വഭാവം ഉണ്ട്, അതൊക്കെ അംഗീകരിക്കണോന്ന്.
നിങ്ങളല്ലേ എഗ്രിമെന്റ് ഒപ്പിടിപ്പിച്ചു കൊടുത്തത്?
ആ നിർത്ത്, ഇനി ഞാൻ ചാവുമല്ലോ. ഞാൻ ചാവുമ്പോ എൻ്റെ ശവവും കൂടി ആ പട്ടിയുടെയും പൂച്ചയുടെയും മുന്നിലിട്ട് കൊടുക്കണം. അതുങ്ങൾ അതും വലിച്ചു കീറുമ്പോ നീ എഗ്രിമെന്റിന്റെ കഥ പറയണം.
കേട്ടോടാ പെങ്കോത്താ.
നീ ഒരു കാര്യം ചെയ്, ഒരു വാടകയ്ക്ക് ഒരു വീടെടുത്തിട്ട് നിന്റെ പെണ്ണും പുള്ളയും പട്ടിയും പൂച്ചയും എല്ലാം അവിടെ കൊണ്ടുപോയി താമസിപ്പിക്കേ.
ഓ, ഈ വീടാണോ ഇത് മൃഗശാലയാണോ എന്ന് എനിക്കറിയാൻ വയ്യ.
എനിക്ക് ഈ വീട്ടിനകത്തോട്ട് കയറാനേ വയ്യ നാറ്റം കാരണം. ഒരു നെടുവാളി പട്ടിയുണ്ട്, ആ പട്ടിയെ കൊണ്ട് അടുത്ത് വരണ്ട, കുളിക്കാത്ത ജന്തു. അമ്മ വാടകയ്ക്കൊക്കെ വീടെടുക്കുന്നതൊന്നും ഇപ്പൊ പോസിബിൾ അല്ല. ഞാനിവിടെ ഒന്നാമത് കട്ട് ചെയ്യട്ടെ നോറി.
ക്ലച്ച് പിടിച്ച് വരും.
करो, काम करो।
ഓ വരുന്ന്.
ചേച്ചി, നിങ്ങളുടെ അമ്മായിയമ്മ എവളെ പറ്റി ആരാണ്ടോട് ഫോണിൽ ഏതാണ്ടൊക്കെ കൊതിയും ഞൊണയും പറയുന്നു. എന്നെ പറ്റി നല്ല അഭിപ്രായമാ.
എവളെ പറ്റി എന്തോ പറയാൻ?
എവള് അവിടെ കിടന്ന സോഫയില്ലേ, അവരിപ്പോ മേടിച്ചിട്ട സോഫ, അത് അവള് മാന്തി കീറിയെന്നോ കടിച്ചു പറിച്ചെന്നോ ഒക്കെ പറയുന്നു. 1.5 ലക്ഷം രൂപയുടെ ഒക്കെ സോഫയാണ് പോലും. ഡീ, നീ സോഫ വലിച്ചു കീറിയോ?
ഞാനൊന്ന് മാന്തിയായിരുന്നു.
ഷോ, എനിക്ക് വയ്യ. നീ എന്തിനാ അത് വലിച്ചു കീറിയത്?
അത് ചവയ്ക്കാൻ നല്ല രസമാ.
ഷോ, ഇവിടെ സ്ക്രാച്ച് ബോർഡ് ഇല്ലേ നിനക്ക്? ഞാൻ മേടിച്ചിട്ടിട്ടില്ലേ? അതിനകത്തിട്ട് നിനക്ക് കുറച്ചുകൂടെ കൊടി കൊടുക്കട്ടെ ഞാൻ അവിടെ വാലയില്. ഇത്രയും പറഞ്ഞിട്ട് അവിടെ അഹങ്കാരം കണ്ടില്ലേ? അവക്ക് ഒരു പേടിയില്ല ചേച്ചി, ഒരു പേടിയില്ല അവക്ക്.
ഇവള് കാരണം എനിക്കൂടി പേരുദോഷം വന്നിട്ട് ഇനി എന്നെ കൂടി നാട് കടത്തുവെന്നാ ഇപ്പൊ എന്റെ പേടി. ഇനി ഞാൻ കേൾക്കണ അതിന്റെ ബാക്കി ആ തള്ള എന്നെ വെച്ചേക്കത്തില്ല. പൊട്ടിച്ച്.
നീ പോടാ നായിന്റെ പട്ടി മോനെ.
ഞാൻ പണ്ടേ പറഞ്ഞത് ഈ അലവലാതി പൂച്ചയൊന്നും വീട്ടിൽ കയറ്റരുതെന്ന്. ഓ, ഇയാളങ്ങ് പഷ്ടാ. എനിക്കിങ്ങനെ 1.5 ലക്ഷത്തിന്റെ എന്റർടൈൻമെന്റ് ഒന്നും ഇല്ല. ഞാൻ ഇങ്ങനെ താണ്ടെ വെറുതെ ഈ തുണിയിട്ട് കളിക്കാൻ പോവാണ്ടോ.
ഇതിന് 10 രൂപയാകത്തുള്ളൂ.
ദൈവം, ഇതെവിടുന്ന് കടിച്ചെടുത്തോണ്ട് വന്ന്? ഇതാരുടെയാ?
ഇതവിടെ അശയ കിടന്ന തുണി.
കണ്ട് നല്ല പരിചയമുണ്ടല്ലോ. എന്റെ ഭഗവതി, ഞാൻ കുടുംബശ്രീക്ക് പോകാൻ വേണ്ടിയിട്ട് സ്റ്റിഫ് ആൻഡ് ഷൈൻ മുക്കിയിട്ട് എന്റെ തോർത്ത് നശിപ്പിച്ച് പൊട്ടി. ഇവിടെ താ പൊട്ടി. പോടി അവിടുന്ന്. അതമ്മ, അത് അവൻ നിന്നെ അവിടുന്ന് കെട്ടി കെട്ടിക്കാടി. എല്ലാത്തിനും ഞാൻ മിക്കവാറും വിഷം കൊടുത്ത് കൊല്ലും ഞാൻ, നോക്കിക്കോ. സമാധാനമായല്ലോ. ഇനി വരുമ്പഴേ എൻ്റെ മോട മോൻ വരുന്നുണ്ട് മറ്റന്നാളി.
ആണോ?
നല്ല അയല, കണവ, ചൂര, നെയ്മീൻ അങ്ങനത്തെ സാധനങ്ങളുണ്ടെങ്കിൽ കൊണ്ടുവരണം.
ആ ആ.
ദിവസം മീൻ വേണം കേട്ടോ. ചെറുക്കൻ അങ്ങ് വെളിനാട്ടിൽ നിന്ന് വരുവല്ലയോ. താമര കണ്ണനുറങ്ങേണം, കണ്ണും പൂട്ടിയുറങ്ങേണം, മരുമോള് പെറ്റോ? താരാട്ടുപാട്ട് കേൾക്കുന്നു. പെറ്റ് പെറ്റ് 4 മക്കൾ ഒറ്റ പേരില്.
ആന്നോ? എന്നിട്ട് പറഞ്ഞില്ലല്ലോ.
നിനക്കെന്താ ശാന്തേ, അവളൊരു കണ്ണാന്തരം കെട്ട പൂച്ചയിട്ട് വളർത്തുന്നില്ലേ, അതെങ്ങാണ്ട് പോയി ഗർഭിണിയായി ഇപ്പൊ പ്രസവിച്ച് അതിന്റെ മക്കളെ ഇട്ട് ഉറക്കുവാ അവള്. യോ എന്റെ പൊന്നു ശാന്തേ, വാട കൊണ്ട് പെരയ്ക്കകത്ത് കേറാൻ വയ്യ. എവളെപ്പോലുള്ളവർക്ക് ആര് ദൈവം എങ്ങനെ മക്കളെ കൊടുക്കും? ഇതുപോലെ പൂച്ചയും പട്ടിയൊക്കെ വളർത്തിക്കൊണ്ട് നടക്കുമല്ലയോ? കല്യാണം കഴിഞ്ഞിട്ട് ഒരു വർഷം അവൻ കൂടെ നിന്നിട്ട് അവൻ ഗൾഫിൽ പോയത്. എന്നിട്ട് അവക്കൊരു കുഞ്ഞിനെ ഒരു കുഞ്ഞിക്കാല് കാണിക്കാൻ പറ്റിയിട്ടില്ല. വീണ്ടും അവനിപ്പോ വന്നിട്ട് പോയി. എന്നിട്ടോ ഒരു മെച്ചവും ഇല്ല. അവള് മച്ചിയാന്ന് തോന്നുന്നു. പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. യവകൊക്കെ ദൈവം പിള്ളേരെ കൊടുക്കാത്ത തന്നെയാ നല്ലത്. അതൊക്കെ പിന്നെ എൻ്റെ മോള് കല്യാണം കഴിഞ്ഞ് 4-ാമത്തെ മാസം പിന്നെ കൊച്ചിനെ പ്രസവിച്ച്. ഇപ്പൊ കുഞ്ഞിനെ ഇവര് ഇവിടെ കൊണ്ടുപോയിട്ട് ഇപ്പൊ 2-ാമത്തെ വയസ്സിൽ ഇവിടുന്ന് കൊണ്ടുപോയതാ.
ഊക്കേക്കില്ലേ?
ആ, അന്ന് കണ്ടതാ. ഇപ്പൊ വേണ്ടേ 19-ാമത്തെ വയസ്സിൽ വരുവാ. ആ ശരി, എന്നാ ഞാൻ പോട്ടെ. ശരി ശരി, അപ്പം ഞാൻ പറഞ്ഞ മീനുകളൊക്കെ എല്ലാ ദിവസവും എത്തിക്കണേ.
ഓ എത്തിക്കാം എത്തിക്കാം.
ആ ശരി ശരി.
ആ ശരി ശരി.
ആ മഴ വരുന്നു പോ.
ആ പോവാ.
ഓ പെണ്ണുമ്പിള്ളയുടെ തള്ളു കേട്ട് മടുത്ത്. അമ്മേ, ഈ കണ്ട മീൻകാരുടെ അടുത്തൊക്കെ എന്നെ പറ്റി കൊച്ചുണ്ടാവാത്ത എൻ്റെ കുറ്റവാ, ഞാൻ മച്ചിയാന്നൊക്കെ പറയുന്നത് എന്തിനാ? പിന്നെ നിനക്ക് കൊച്ചുണ്ടാത്തോളം മച്ചിന്നല്ലാതെ 12 മക്കളെ പെറ്റൊരമ്മയെന്ന് വിളിക്കാൻ പറ്റുമോ? നിങ്ങളുടെ മോനെ എൻ്റെ കൂടെ എത്ര നാൾ നിന്ന്? ഇപ്പൊ കല്യാണം കഴിഞ്ഞിട്ട് ഒരു വട്ടമല്ല അങ്ങനെ വന്നിട്ടുള്ളൂ. ഒരു വർഷം ചെറുക്കൻ ഇവിടെ നിന്നിട്ടാണോ ചെറുക്കൻ ഗൾഫിലോട്ട് പോയത്? എന്നിട്ട് പറ്റാത്തവളാ. അല്ലെങ്കിൽ തന്നെ നീ കണ്ടിങ്ങട്ട പൂച്ചകളെയും പട്ടികളെയും വളർത്തിക്കൊണ്ടിരിക്കുമല്ലേ, പിന്നെ എങ്ങനെ ദൈവം നിനക്കൊരു കൊച്ചിനെ തരും? അതിന്റെ ദേഷ്യം നീ എൻ്റെ അടുത്തോട്ട് ഇറക്കണ്ട കേട്ടാ. ഞാനായോണ്ടാ ഇതെല്ലാം സഹിച്ച് ഈ വീടിനകത്ത് കഴിയുന്നത്. അവള് വലിയ നാക്കും കൊണ്ട് എന്നെ ഭരിക്കാൻ വരുന്നു. നീ ആരാന്നടി?
ഷൂ ഇട്ടോണ്ട് വന്നോ മോനെ? അയ്യോ തള്ളേന്ന് ചിരിച്ചു കൊണ്ട്. അയ്യോ എൻ്റെ മോനങ്ങ് ക്ഷീണിച്ച്.
കഴിക്കാനെടുക്കാം.
ഞാൻ എയർപോർട്ടിൽ നിന്ന് കഴിച്ച് എനിക്കൊന്ന് കിടക്കണം.
അങ്ങോട്ട് കിടന്നോ? AC ഉള്ള മുറി കിടന്നോ? AC ഉണ്ട് അതിനകത്ത്.
എന്നാ ഞാൻ ഒന്ന് കിടക്കട്ടെ, നല്ല ക്ഷീണം. എൻ്റെ AC റൂമിൽ തന്നെ തള്ള കിടത്തുമെന്ന് എനിക്കറിയാമായിരുന്നു. മോശം.
ഇത് മാമിയല്ലേ?
ആ മാമിയാ. ഹലോ.
അമ്മ അവനെ നേരെയാക്കി എടുക്കണേ അമ്മേ.
എടി മോളെ, നീ വിഷമിക്കണ്ട. നമ്മുടെ കുടുംബത്തിലെ ജഗജില്ലിയെ വരെ അമ്മ നേരെയാക്കി എടുത്തതല്ലേ. ഞാനേ ഇത്തിരി നെത്തോലി വറുക്കുവാ. 2 വയസ്സുള്ളപ്പോഴൊക്കെ എത്ര നെത്തോലി കൂട്ടി ചോറ് തിന്നിട്ടുള്ള കുഞ്ഞാ. അവന് നെത്തോലി ഭയങ്കര ഇഷ്ടമാണല്ലോ. പിന്നെ അയല കറി വെച്ച്.
അവനത് ഇഷ്ടപ്പെടുവോ എന്തോ.
അവൻ അതൊക്കെ ഇഷ്ടപ്പെടുവന്നേ, നീ ഒന്ന് അടങ്ങ്.
എനിക്കിത്തിരി തരുവാവോ?
അല്ല, അവന്റെ ശീലങ്ങളൊക്കെ മാറിയില്ലേ അമ്മേ?
ഓടി പൂച്ച.
എന്തോ അമ്മേ?
ഹോ, ഒന്ന് പറയണ്ട കൊച്ചേ, ഒരു പൂച്ചയുണ്ട് ഒരു പട്ടിയുണ്ട്. മീന എന്തേലും അടുപ്പത്തോട്ട് ഇരുന്ന് കഴിഞ്ഞാൽ അപ്പം മണത്ത് വരും.
ഓടിച്ചു വിടമ്മേ നാശത്തിനെയൊക്കെ.
പോയി പോയി. ആ ഫോണിനകത്ത് കുത്താതെ ഇതങ്ങോട്ട് കഴിച്ചേ. കഴിക്കും മോനെ, കഴിക്ക്.
എനിക്ക് വേണ്ട ഇതൊന്നും. Dirty food, no need. വൃത്തിയില്ല. എങ്ങനെ ഇവിടെ ഇരുന്ന് ഭക്ഷണം കഴിക്കും? ബ്ലാ. എവിടെ എന്താ വൃത്തിക്ക് കുറവ്?
എനക്ക് വേണ്ടാന്ന്. പുറത്തെവിടെങ്കിലും സ്റ്റാർബക്സ് എന്തെങ്കിലും അടുത്തുണ്ടോ?
സ്റ്റാർ ഓ, ഓൾഡ് തള്ളയ്ക്ക് ഒന്നും അറിയത്തില്ല. അമ്മൂമ്മയ്ക്കൊന്നും അറിയത്തില്ല മക്കളെ. മക്കളിത് കഴിക്ക്. സ്റ്റാർ വർക്കിന്നൊക്കെ ഭയങ്കര പൈസയാവും. ഞാൻ അതാണ് അമ്മയടുത്ത് പറഞ്ഞത് നാട്ടിലോട്ട് വരുന്നില്ലെന്ന്. എന്നെ എന്റെ പഠിപ്പിക്കാൻ വേണ്ടിയിട്ട് വിട്ടിരിക്കുവാ തള്ള. അമ്മൂമ്മ ഇത് രാവിലെ തുടങ്ങിയ പണിയാ. ഒരു ഇത്തിരി കഴിക്കേ. എനക്ക് വേണ്ട, എടുത്തോണ്ട് പൊക്കോ തള്ളേ. പോവൂച്ചവിടുന്ന് പോവാൻ. മോശം പിടിച്ചത്. പോ. നാണമില്ലേ വല്ലൊരു തിന്നുന്നതിന്റെ ഇടയിൽ ചെന്ന് വായും പൊളിച്ച് നോക്കി നിൽക്കാൻ? ഇപ്പൊ ലാസ്റ്റ് നല്ല ആട്ട് കിട്ടിയപ്പോ എങ്ങനെ ഇരിക്കുന്നു?
നെത്തോലി മീൻ വറുത്തത്.
നിനക്ക് നല്ല പിടികിരിയും നല്ല റോയൽ കനാനും ഒക്കെ മേടിച്ചു തന്നിട്ടില്ലേ? എനിക്കാണ് ഫുഡ് കുറവ്. നിനക്കെന്താ ഇത്ര നാണമില്ലാത്ത കൊതി എന്തുവാ? നിനക്കെത്ര കൊതി എന്തുവാ? ഏ, ഇനി അഥവാ ആ തള്ള നിനക്ക് ഫുഡ് തന്നാ തിന്നരുത് മോളെ, തിന്നരുത്. അവർക്ക് നമ്മളെ രണ്ടിനെയും പുഴുങ്ങി തിന്നാനുള്ള ദേഷ്യമുണ്ട്. വിഷം തന്നു കൊല്ലും.
വിഷമോ?
വിഷമെന്ന് വെച്ചാ നീ സ്പോട്ടിന് തട്ടിപ്പോവും. ഞാൻ ഇപ്പൊ പറഞ്ഞേക്കുവാ, മൂത്തവര് ചൊല്ലും മുതുനെല്ലിക്ക ആദ്യം കഴിക്കും പിന്നെ മധുരിക്കും. കേട്ടല്ലോ?
അവൻ ചുമ്മാതെ പറയുവാ.
ഓ, ചെറുക്കൻ ഒന്നും തിന്നുന്നില്ല മോളെ. ഓ, അവൻ പറയുന്നു ഇവിടെ വൃത്തിയില്ലെന്നും വെടുപ്പില്ലെന്നും ഒക്കെ. എന്നെ കൊണ്ടാവും പോലെയൊക്കെ ഞാൻ വൃത്തിയൊക്കെ ആക്കുന്നുണ്ട്. രണ്ട് മാരണം കൊണ്ടൊരു പൂച്ച ഒരു പട്ടി ഇവിടെ കൊണ്ട് താമസിപ്പിച്ചേക്കുമല്ലയോ? പിന്നെ എങ്ങനെ വൃത്തി വരാനാ? അതിൻ്റെ കൂടെ ആ പൂച്ച പെറ്റ് വാടയാണ്, അതായിരിക്കും കൊച്ചു പറഞ്ഞത്. പിന്നെ അവനെങ്ങാണ്ട് പോയി സ്റ്റാർ വർക്കാ അങ്ങനെ എങ്ങാണ്ട് സ്ഥലത്ത് പോയി.
സ്റ്റാർബക്സ്.
ആ, അവിടെ എങ്ങാണ്ട് പോയി. എന്തോ ചെയ്യാനാ, ചെറുക്കനൊന്നും കഴിക്കുന്നില്ല. ചില്ലറ പൈസയാണോ പുറത്തൊക്കെ പോയി കഴിക്കാൻ വേണ്ടി ആവുന്നത്?
അമ്മയ്ക്ക് ആ പൂച്ചയും പട്ടി ഇത്തിരി വിഷം കൊടുത്തങ്ങ് കൊന്നുകൂടായോ? ഇതിപ്പോ കൊറേയായി ഞാൻ കേൾക്കുന്ന ഒരു പൂച്ചയുടെയും പട്ടിയുടെയും കാര്യം.
വിഷം
വീട്ടിൽ കീടനാശിനി കാണത്തില്ലേ, അതൊഴിച്ച് ചോറങ്ങ് കൊടുക്ക്.
ചെയ്യാല്ലേ?
ചെയ്യമ്മേ, അതിനൊന്നും ഒരു തെറ്റുമില്ല. ഞാനൊക്കെ എത്ര പൂച്ചയെ കൊന്നിട്ടുണ്ടെന്നോ.
ശരി മോളെ, ഇന്ന് ഞാൻ എല്ലാത്തിനും കൊല്ലും.
ശരിയമ്മേ, ഓക്കെ.
ബാ ബാ, ചോറ് തരാം, ബാ ബാ ബാ. തിന്നോ, നല്ല പോലെ തിന്നോ.
ജാ, നീ എന്തോടാ കാണിക്കുന്നത്? എടാ, നീ എന്തോ കാണിക്കുന്നത്?
അയ്യോ, എന്റെ ദൈവമേ.
കളയടാ അത്, കളയടാ, കള. എന്റെ സാധനം എടുത്ത് കളയുന്നു തള്ളേ, എന്റെ സാധനം എടുത്ത് കളയുന്നു. ഇങ്ങോട്ട് കളയോടി ഇവിടെ ഞാൻ ഇന്ന് വിടറി വിടറി. എന്റെ സാധനം എടുത്ത് കളഞ്ഞു, എന്റെ സാധനം എടുത്ത് കളഞ്ഞോടി, കളയോടി. നീ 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 എന്റെ സാധനം എടുത്ത് കളയോടി. നിന്നെ ഞാൻ ഓടി, ഓടി, ഓടി.
അമ്മുമ്മേ, അമ്മുമ്മേ.
നെഞ്ചിനാഴമേ നീ എൻ പാട്ടിനീണം.
അമ്മേ, ഇപ്പം എങ്ങനെയുണ്ട്? കുഴപ്പമില്ല മോളെ, പെട്ടെന്നുണ്ടായ ഷോക്കിലുണ്ടായതാണെന്നാണ് ഡോക്ടർ പറഞ്ഞത്. മോളെന്നോട് ക്ഷമിക്കണം. മോളെ ഞാൻ എന്തോരം വഴക്ക് പറഞ്ഞിട്ടുണ്ട്. കുഞ്ഞുങ്ങളുണ്ടാവത്തേനും ഇതുപോലുള്ള മക്കളുണ്ടാവുന്നതിലും നല്ലത് ഇല്ലാതിരിക്കുന്നതാ. ആ മിണ്ടാപ്രാണി ഇല്ലായിരുന്നെങ്കിൽ ഇന്നെൻ്റെ ചാക്കാലയായിരുന്നേനെ. മനുഷ്യനെക്കാട്ടി എത്രയോ നല്ലതാ മോളെ ഈ മിണ്ടാപ്രാണികൾ. ഞാൻ അവറ്റകളെ ഒരുപാട് ദ്രോഹിച്ച്. മോളെ ചിമ്പപ്പൂച്ച. ഇനി അഥവാ അവർ ഫുഡെങ്ങാനും തരുവാണെങ്കിൽ അതിൽ വിഷമായിരിക്കും. നീ സ്പോട്ടിന് തട്ടിപ്പോവും. കണ്ടടം നിരങ്ങിയുള്ള ഫുഡ് തീറ്റി നീ നിർത്തിക്കോണം ചിമ്പേ, നിർത്തിക്കോണം. എല്ലാ മനുഷ്യരും ഒരുപോലല്ല.
വേണ? അയ്യടി, നീ ആദ്യം തിന്നിട്ട് കുഴപ്പമില്ലെന്നറിഞ്ഞിട്ട് തിന്നാനിരുന്നതാ ഞാൻ. നീ ആദ്യം തിന്ന് കാണിക്കാമെങ്കിൽ ഞാനൂടി തിന്നായിരുന്നു.
പൂച്ചയ്ക്കൊന്നും പറ്റിയില്ലമ്മേ. അമ്മ കൊടുത്ത ചോറിനകത്ത് വിഷമായിരുന്നല്ലേ?
എന്റെ പൊന്നിന് പാലാണോ വേണ്ടത്? ഇപ്പൊ ഉണ്ടാക്കി തരാവേ അമ്മുമ്മ, കേട്ടോ. സ്റ്റൗ ഓണാക്കി ഇങ്ങനെ വെച്ച് ഇങ്ങനെ വെച്ച്. അമ്മുമ്മ ഇല്ലാത്തപ്പോ കുഞ്ഞു വേണം ഇതൊക്കെ വെക്കാൻ കേട്ടോ. ആ.